ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ദാ ഇതുപോലൊരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സേവനാഴിയിൽ മാവിട്ട് അമർത്തി പീച്ചി കഷ്ടപ്പെടാതെ വളരെ ഈസി ആയിട്ട് ദിവസം മുഴുവനും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന idiyappam എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സുകളും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതേ കപ്പ് അളവിന് തന്നെ ഞാനൊരു മൂന്ന് കപ്പ് വെള്ളം, ചൂടുള്ള വെള്ളം ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഇടിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കുന്നത്. ഇനിതാ ഞാനൊരു ഗ്ലാസ്സിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിന് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ലൂസാക്കി എടുക്കണം. കട്ടയൊന്നും കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ലൂസായിട്ടുള്ളത് ഞാനൊന്ന് അരിച്ചാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളത്തിലേക്കാണ് ഞാൻ ആ കോൺഫ്ലോറിൻ്റെ ആ ഒരു പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു വൺ ടീസ്പൂൺ അളവിന് എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതെണ്ണയായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ സ്റ്റൗവിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൽ ആ ഒരു കോൺഫ്ലോറിൻ്റെ ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടിയപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനും, പിന്നെ നമ്മളത് പീച്ചി എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് അധികം ബലം പിടിക്കാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവായിട്ട് കിട്ടുന്നതിനും, പിന്നെ ഒരുപാട് നേരം ഇരുന്നാലും അത് ഹാർഡായി പോവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടും നല്ലൊരു കളറ് കിട്ടാനും ഒക്കെ നമുക്ക് ഈ ഒരു കോൺഫ്ലവറിൻ്റെ പേസ്റ്റ് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത് ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പൊടിയിടുന്നതിന് മുമ്പായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം അപ്പോൾ പതുക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെയായിട്ട് ഞാൻ പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് പൊടിക്ക്, അതായത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. വറുത്ത അരിപ്പൊടിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ വെള്ളം അല്പം കൂടിയാലും പ്രശ്നമില്ല. നമുക്കതൊന്ന് ഇതുപോലെ പൊടി വാട്ടിയെടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടുന്നതാണ്. മാത്രമല്ല നമ്മുടെ പൊടി ഒന്നുകൂടി നന്നായിട്ട് സോഫ്റ്റായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. ഇതിന് നന്നായിട്ട് തന്നെ ആ വെള്ളമൊക്കെ വറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് നല്ല സോഫ്റ്റ് മാവായിട്ട് കുഴച്ചെടുക്കാം. നല്ല ചൂടാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ idiyappam ഉണ്ടാക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുള്ള മാവാണ്. അപ്പോൾ ആ ഒരു ചൂടൊന്ന് ശകലം കുറയുന്നതിന് വേണ്ടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. മാവ് ഇപ്പോൾ ഇതാ കയ്യിൽ പിടിക്കാൻ പാകത്തിന് ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. നമുക്ക് ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തടവിയിട്ട് ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഇതാ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ദാ ഇതുപോലെ ഓരോ ഭാഗങ്ങളായിട്ട് മാറ്റി കൊടുക്കാം. ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ഞാൻ ഓയിൽ വെച്ചൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ നമുക്കത് അമർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സോഫ്റ്റായിട്ടുള്ള മാവ് തന്നെയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിരുന്നാൽ മാവ് സേവനാഴിയിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓയിൽ തേച്ച് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഒരുപാട് അമർത്തി കൈ വേദനിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു സേവനാഴി ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനൊക്കെ ഈ ഒരു ഓയിൽ തടവുന്നത് നല്ലതാണ്. മാത്രമല്ല നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ ഒരു മാവുണ്ടല്ലോ, അധികം ഉണങ്ങാതെ, അതായത് ചെറിയ ചൂടോടുകൂടി തന്നെ ഇതുപോലെ കുഴച്ചെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ദാ ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഐസ്ക്രീം ബോക്സ്. ഐസ്ക്രീം ബോക്സിൻ്റെ ദാ ഈ ഒരു മൂടി ഭാഗം ഉണ്ടല്ലോ, ഈ മൂടി ഭാഗത്ത് അച്ചിൻ്റെ ആ ഒരു സൈസിന് തന്നെ നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിങ്ങനെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പെൻസിലോ പേനയോ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിൽ കറക്റ്റ് അളവിന് തന്നെ കൂടാനോ കുറയാനോ പാടില്ല, സെയിം അളവിന് തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനിതാ ആ ഒരു വലിപ്പത്തിന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. ആ കറക്റ്റ് അളവിന് തന്നെ എടുത്താലേ ഇത് നമുക്ക് കാര്യമുള്ളൂ. ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ ആ ഒരു മൂടി ഉണ്ടല്ലോ, അത് നമ്മൾ മുറുക്കുന്നത് അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നത് മൂലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും മാവ് അമർത്തുന്ന സമയത്ത് ദാ ഇതിൻ്റെ മുകളിലേക്കൊക്കെ ആ മാവ് കയറി പിടിക്കാറുണ്ട്. വീണ്ടും അതെടുത്ത് പഴയതുപോലെ ഉണ്ടാക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇടയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും ഉണ്ടാക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ അവസാനമൊക്കെ ആകുമ്പോൾ അത് മാവ് വെറുതെ വേസ്റ്റാക്കി കളയേണ്ടി വരും. അപ്പം അതങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ട്രിക്ക് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനത് ഇടിയപ്പത്തിൻ്റെ ആ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. പാത്രത്തിലേക്ക് ഞാൻ എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കണ്ടില്ലേ, അധികം പ്രസ് ചെയ്യാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് പീച്ചിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്കിതൊന്നിങ്ങനെ കറക്കി കൊടുത്താൽ മതി, അധികം ബലമൊന്നും പിടിക്കണ്ട, കൈ വേദനിക്കില്ല. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് idiyappam ചുട്ടെടുക്കാം. കൈ കണ്ടോ, ദാ വെളിച്ചെണ്ണ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ആ സേവനാഴി തെന്നി കളിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ദാ വളരെ ഈസി ആയിട്ട് ബലം പിടിക്കാതെ നമുക്ക് ഇതൊന്ന് പീച്ചിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഞാനതിപ്പോൾ ഉള്ളിലുള്ള നമ്മളാ ഒരു ബോക്സിൻ്റെ പീസ് വെച്ചില്ലേ, അതുകൊണ്ടുള്ള ഗുണം കണ്ടോ. സാധാരണ എങ്ങനെയാ ഇതിന് മുകളിലേക്ക് ഒരുപാട് മാവ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും അല്ലേ. കണ്ടോ, ഇത് കണ്ടില്ലേ, നീറ്റായിട്ട് തന്നെ ഇതേ ഒരു ഭാഗത്ത് കുറച്ചുണ്ട് എന്നല്ലാതെ വൃത്തികേടായിട്ടില്ല, മാവ് വേസ്റ്റായി പോയിട്ടുമില്ല. എത്ര ഈസിയാ അല്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവൊന്നും അധികം വേസ്റ്റ് ചെയ്യാതെ തന്നെ കൈയൊന്നും അധികം വേദനിക്കുകയില്ല. ഇതുപോലെ വലിയ idiyappam വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു പാത്രത്തിലേക്ക് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അടുത്തതായിട്ട് ഇനി ഇടിയപ്പത്തിലേക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു മഷ്റൂം മസാലയുടെ റെസിപ്പി ഒന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ എടുത്തിരിക്കുന്നത് ദാ ഈ ഒരു പാക്കറ്റ് ബട്ടർ മഷ്റൂംസ് ആണ് കേട്ടോ. അത് നമുക്ക് മഞ്ഞൾ കലക്കിയ വെള്ളത്തിലേക്ക് അല്പം വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ ഇട്ടതാണ്. അതിലേക്ക് ഞാൻ ഈ ഒരു മഷ്റൂം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലുള്ള എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതുപോലെ മഞ്ഞ വെള്ളത്തിൽ മുക്കി വെക്കാം. അപ്പം അതിലുള്ള അഴുക്കുകളൊക്കെ ഒന്ന് പോയി കിട്ടുന്നതാണ്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ മഷ്റൂം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അളവിന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പെരുംജീരകം കൂടി ഞാൻ ഈ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറു തീയിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇതൊന്ന് വാടി തുടങ്ങുന്ന സമയത്ത് ഞാനൊരു മൂന്ന് സവാള അതായത് ഇതുപോലെ കനം കുറഞ്ഞ അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള പെട്ടെന്ന് തന്നെ വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് ഈ സവാള നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറമായിട്ട് വാടി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിനിടയിൽ ഒരു ചെറിയ പീസ്, അതായത് ചെറിയ സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് അതായത് പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് സവാളയുടെ ഒപ്പം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കത് സെപ്പറേറ്റ് വേവിച്ചെടുക്കുക ഒന്നും വേണ്ട. നമ്മൾ സവാള വാടി വരുമ്പോഴേക്കും ഉരുളക്കിഴങ്ങും വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൂടി ചേർത്തിട്ടാണ് ഞാനിന്ന് വാട്ടിയെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒരല്പം ചേർത്ത് കൊടുത്താൽ മതി. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, പൊടി ഒരു ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തക്കാളി ഉടയുന്നത് വരെ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കുളുത ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ഒരു മഞ്ഞ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. സവാളയെല്ലാം നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മഷ്റൂം തന്നെ ഒന്ന് വാടിക്കഴിയുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാം. ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ മഷ്റൂമിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് തന്നെ മഷ്റൂം വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ കൊണ്ടിട്ടുള്ള ഐസ് ക്യൂബ്സ് ആണ്. ഇതൊരു അഞ്ചെണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലൊക്കെ തേങ്ങ അരച്ചുണ്ടാക്കൂലേ, ആ സമയത്ത് ബാക്കി വരുന്നതോ അല്ലെങ്കിൽ ജോലി തിരക്കൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബ്സ് ആയിട്ട് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാഴ്ച വരെയൊക്കെ കേടുകൂടാതെ നമുക്ക് ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമ്മളിത് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് മഷ്റൂം മസാല ഉണ്ടാക്കുന്നത് പതിവാണ്. പക്ഷെ ഈ ഒരു രീതിയിൽ തേങ്ങാപ്പാൽ സ്റ്റോർ ചെയ്തിട്ട് തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സ് ചേർക്കുന്നത് ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും തേങ്ങ അരച്ച് പാലെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്യൂബ്സാക്കി വെക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി അവസാനമായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് അടച്ചു വെച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ മഷ്റൂം റോസ്റ്റ് ഇടിയപ്പത്തിനും അപ്പത്തിനും ചപ്പാത്തിക്കും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മഷ്റൂം മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ ഇതിൻ്റെ ഒപ്പം ഷെയർ ചെയ്തത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, ടേസ്റ്റിലാണെന്നുണ്ടെങ്കിൽ അതിഗംഭീരമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idiyappam ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സും കാര്യങ്ങളും, അപ്പോൾ അതുപോലെ മാവ് വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.